എന്താ സുഖം! അപ്പൊ ഇനി വരാൻ പോകുന്നത് നല്ല ചൂടാണ്. അതിന് പരിഹാരമായിട്ടാണ് ഈ കിടക്കുന്നത്. ഇന്ന് ഭൂമിയിൽ കിട്ടുന്ന ലാറ്ററൈറ്റ് ടൈലുകളിൽ ഏറ്റവും അടിപൊളി ടൈലാണ് ഈ കാണുന്നത്. ഇത് ഡക്കാൻ പീഠഭൂമിയിൽ നിന്ന് വരുന്ന ടൈലാട്ടോ. ഡക്കാൻ പീഠഭൂമിയിലെ കല്ലിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒക്കെ നല്ല അടിപൊളി കല്ലായിരിക്കും. എത്ര സ്റ്റോക്ക് ഉണ്ട്, എവിടേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ലാറ്ററൈറ്റിന്റെ ടൈല് വിരിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്തൊക്കെയാന്ന് അറിയാം നിങ്ങൾക്ക്? നല്ല തണുപ്പായിരിക്കും. അതിനേക്കാൾ ഉപരി വീടിന്റെ ഭംഗി ഇങ്ങോട്ട് മാറും. വീടിനെ മൊത്തം ഇങ്ങോട്ട് മാറ്റിയെടുക്കുന്ന സാധനമാണ് ഈ കാണുന്ന സാധനം. അപ്പൊ ഇത് വീടിന്റെ എക്സ്റ്റീരിയറിന് മാത്രമല്ല കേട്ടോ, അപ്പൊ വീടിന്റെ ഇന്റീരിയറിന് ഇപ്പൊ നല്ല ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് Laterito ടൈലുകൾ. അപ്പൊ ടൈലിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ വരുന്നതാണ്. അപ്പൊ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളി.